ഒറ്റനോട്ടത്തിൽ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുകയോ രക്ഷാപ്രവർത്തനം നടത്തുകയാണോ എന്നൊക്കെ തോന്നിപ്പോകും. ഒരു കണക്കിന് രക്ഷാപ്രവർത്തനം നടക്കുകയാണ്. SSLC പരീക്ഷയിൽ ഉത്തരമറിയാത്തവർക്ക് ഉത്തരം എത്തിച്ചു നൽകിയുള്ള രക്ഷപ്പെടുത്തൽ. തുണ്ടുപേപ്പറുകളുമായി സ്കൂൾ ഭിത്തിയിൽ അതിസാഹസികമായി വലിഞ്ഞു കയറി പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളെ സഹായിക്കുന്നു. പരീക്ഷാ സംവിധാനങ്ങളെയും പഠിച്ച് പരീക്ഷ എഴുതുന്നവരെയും അധ്യാപകരെയും ജീവനക്കാരെയും അടക്കം നോക്കുകുത്തികളാക്കിക്കൊണ്ടുള്ള പരസ്യമായ നിയമലംഘനം. പരീക്ഷാ ഹാളിൽ നിന്നും ചോർന്നു കിട്ടിയ ചോദ്യക്കടലാസ് നോക്കി ഉത്തരം അതിവേഗം പകർത്തി എഴുതി വിദ്യാർത്ഥികൾക്ക് എത്തിച്ചു നൽകുന്ന സാഹസിക കാഴ്ചയാണിത്. ഹരിയാനയിൽ നിന്നാണ് ഈ ദുഷിച്ച കാഴ്ച. സ്കൂളിന് വെളിയിൽ നിന്നും 12ഓളം പേരാണ് ശരീരത്തിൽ കയർ കെട്ടിയും സ്കൂളിന് മുകളിലേക്ക് കയർ എറിഞ്ഞു കൊളുത്തിയും പിടിച്ചു തൂങ്ങിയുമൊക്കെ വെന്റിലേഷനിലും ജനൽ വഴിയും ഉത്തരങ്ങൾ പരീക്ഷാ ഹാളുകളിലേക്ക് എത്തിച്ചത്. സംഭവത്തിൽ ഹരിയാന സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചു. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.